എല്ലാ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കലും കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് കുറേ പേര് ചോദിച്ചിട്ട് കിട്ടാതെ പോയ ഒരു ഐറ്റം ഉണ്ട്, കോപ്പർ. കോപ്പറിൽ ലൈൻസ് വരുന്ന ഡബിളും ഉണ്ട്, അതേപോലെ കോപ്പറിൽ വരുന്നതെല്ലാം, അതേപോലെ ഗോൾഡ്, സിൽവർ, ഇതൊക്കെ കുറച്ച് സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ട് എല്ലാമേ സെയിലായി, അതിൽ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇപ്പം നമുക്ക് ആ ഐറ്റം റിപ്പീറ്റ് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു. അതേപോലെ തന്നെ വേറൊരു കാര്യം പറയാനുണ്ട്, ബ്ലാക്ക് മുണ്ടുണ്ടല്ലോ, പ്രിന്റഡ് മുണ്ട്, അത് നിലവിൽ ഇപ്പോൾ സ്റ്റോക്ക് കഴിഞ്ഞിരിക്കുകയാണ്. അത് ചോദിച്ചാൽ ആരും വരണ്ട, ഒരു വൺ വീക്ക് കഴിഞ്ഞിട്ട് അപ്ഡേഷൻ ചെയ്യുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് അയക്കുന്നതായിരിക്കും. ഫുള്ളി സ്റ്റോക്ക് ഔട്ട് ആണത്. അപ്പോൾ വീഡിയോ ആദ്യം കാണുന്നവരാണെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൊടുക്കുക. അത് മാത്രമല്ല ഇത് മേടിച്ചെടുക്കുക എളുപ്പമാണ് കേട്ടോ. ഈ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ നമ്മൾ പോസ്റ്റ് ഓഫീസിൽ ഷിപ്മെന്റ് ഉണ്ട്, ഈസി ആയിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് ഇത് മേടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഓടി വായോ. നമുക്ക് അടിപൊളിയായിട്ട് ആ വീഡിയോയിലേക്ക് കിടക്കാട്ടാ. നമുക്ക് ആദ്യം തന്നെ വന്നിരിക്കുന്നത് കോപ്പർ ടച്ചാണ്. കോപ്പറിൽ വരുന്ന കരയിൽ വരുന്ന എല്ലാത്തിനും മെയിനായിട്ട് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ എല്ലാത്തിനും നമുക്കിത് മാച്ചായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ, ഇന്ന് കളർ ഷർട്ട് എന്നില്ല, എല്ലാത്തിനും നമുക്ക് മാച്ചായി യൂസ് ചെയ്യാൻ പറ്റിയ പോലത്തെ കോപ്പറിൽ വരുന്ന ലൈൻസ് വരുന്ന കരയാണ്. ഞാൻ കര ഒന്ന് എയിമായിട്ട് കാണിച്ചു തരാം. അടുത്തിരുന്ന് ലൈൻസാണ് ഫുള്ളി വരുന്നത്. ഓക്കെ, നമുക്ക് നേരത്തെ വന്ന് സ്റ്റോക്ക് ഔട്ടായി പോയ ഐറ്റമാണ്, കിട്ടാനുണ്ടായിരുന്നില്ല, ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരുന്നു. ഓക്കെ, നമുക്കത് റീസ്റ്റോക്ക് വന്നതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടാത്തവർക്ക് ആരൊക്കെയാണെന്ന് എനിക്കറിയില്ല, കാരണം മെസ്സേജ് ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളത് റിപ്പീറ്റ് കോൺടാക്ട് ചെയ്താൽ പെട്ടെന്ന് മേടിച്ചെടുക്കുക, കിട്ടുന്നതായിരിക്കും. അല്ലെങ്കിൽ വീണ്ടും ലേറ്റായ ബുദ്ധിമുട്ടാണ്, സ്റ്റോക്ക് ഔട്ട് ആവും. നമുക്കിവിടെ എന്താണ് കരയിൽ വന്നിരിക്കുന്നത് അതേ മാച്ച്ഡ് ആയിട്ട് അത് നിങ്ങൾക്ക് അറിയാലോ, ഇവിടെ റിലേറ്റഡ് ആയിട്ട് നമുക്ക് സൈഡിലും വരുള്ളൂ. ഓക്കെ, കര റിലേറ്റഡ് ആയിട്ട് നമുക്ക് അടിയിലും വരുന്നതായിരിക്കും. ദാ ഇത് കോപ്പർ ആയതുകൊണ്ട് നമുക്ക് അതേപോലെ കോപ്പറിൽ തന്നെ അവിടെ വരുന്നുണ്ട്. നാല് മീറ്ററിൽ വരുന്ന ഓഫ് വൈറ്റ് ധോത്തിയാണ്, മിൽക്കി വൈറ്റ് അല്ല, ഓഫ് വൈറ്റിൽ വരുന്ന ധോത്തിയാണ് കേട്ടോ. അപ്പോൾ ഓഫ് വൈറ്റിൽ വരുന്ന ധോത്തിക്ക് നമുക്കിത് വെറും അഞ്ഞൂറ്റൻപത് രൂപ മാത്രമേ നമുക്ക് റേറ്റ് വരുന്നുള്ളൂ. അതേപോലെ തന്നെ അതേ അഞ്ഞൂറ്റൻപത് രൂപ റേഞ്ചിന് കര പാറ്റേൺ വ്യത്യാസമുണ്ട്, സെയിം ക്ലോത്ത് ആണ്, പക്ഷേ പാറ്റേണിൽ വ്യത്യാസം വരുന്ന വേറൊരു കര, ഡിമാൻഡ് കരയാണിതും. ഓക്കെ, അടുത്തൊരു കര നാല് മീറ്റർ ലെങ്ത്തിന് തന്നെ വരുന്നുണ്ട്. നമുക്ക് സൈഡിൽ അതേപോലെ തന്നെ അതായത് റിലേറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് കര ഞാൻ അടുത്ത് കാണിച്ചു തരാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന നല്ല ഉടച്ച് കെട്ടിയ കരയാണ് നമുക്കിതിൽ വന്നേക്കുന്നത്. കണ്ടില്ലേ, നാല് മീറ്റർ ലെങ്ത് ആണ് കര. ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. നമുക്ക് രണ്ടിഞ്ച് വീതി വരുന്നുണ്ട് കര. ഇതാണെന്ന് വെച്ചാൽ നമുക്ക് രണ്ടിഞ്ച് വീതി വരുന്നുണ്ട്. ഓക്കെ, അതേ സെയിം പാറ്റേണിൽ തന്നെയാണ് ഇന്ന് എല്ലാ ധോത്തിയും കാണിക്കുന്നത്. അഞ്ഞൂറ്റെഴുപത് അഞ്ഞൂറ്റൻപത് ആ റേഞ്ച് മാത്രമേ ഉള്ളൂ, ചെറിയ വേരിയേഷൻ മാത്രം. ഓക്കെ, അതിൻ്റെ റിലേറ്റഡായി ഇവിടെ വന്നിട്ടുണ്ട്. ഏതാണോ ധോത്തി വരുന്നത് അതിൻ്റെ റിലേറ്റഡ് ആയിട്ട് നമുക്ക് അടിയിലും വരുള്ളൂ. ഓക്കെ, ഞാൻ അടുത്ത് കാണിക്കാൻ പോകുന്നത് ഒരുപാട് പേര് ആഗ്രഹിച്ച് കിട്ടാതെ പോയ ഐറ്റമാണ്. വീഡിയോയിൽ കാണുന്നവരുണ്ടെങ്കിൽ വന്ന് കോൺടാക്ട് ചെയ്താൽ മേടിച്ചെടുക്കാൻ പറ്റും. Gold and silver. Okay, നാല് മീറ്ററിൽ ഓഫ് വൈറ്റിൽ വരുന്ന സെയിം ധോത്തി തന്നെയാണ്. Okay, gold and silver half and half ആയിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ കരയാട്ടോ, നല്ല അടിപൊളിയായിട്ട് വരുന്ന കരയാണ്. അതേപോലെ ഈ കരയ്ക്ക് റിലേറ്റഡ് ആയിട്ട് തന്നെയാണ് കരയുണ്ടല്ലോ, ഈ കരയ്ക്ക് ഹാഫ് ആൻഡ് ഹാഫ് ആണല്ലോ ഗോൾഡ് ആൻഡ് സിൽവർ, അതിന് റിലേറ്റഡ് ആയിട്ട് നമുക്ക് സൈഡിൽ ഇവിടെ വന്നിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്നൊരു ധോത്തിയാണ്. ഓഫ് വൈറ്റിൻ്റെ തന്നെ അഞ്ഞൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റേഞ്ച് വരുന്നത്. അടുത്ത ഞാൻ കാണിക്കുന്നത് സെയിം റേറ്റ് തന്നെയാണ്, half and half gold and silver. അപ്പോൾ ഇതും ഗോൾഡ് ആൻഡ് സിൽവർ ആണെന്ന് പറയും, പക്ഷേ ഇത് രണ്ടും തമ്മിൽ കരയിൽ മാറ്റമുണ്ട്. ശരിക്കും ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇത് ഉടച്ച് കെട്ടിയ കരയിൽ തന്നെ നമുക്കുള്ളിൽ ലൈൻസ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ. അതേപോലെ ഇത് വന്നിട്ട് ഹാഫ് ആൻഡ് ഹാഫ് ആയിട്ട് വരുന്നതാണ്. രണ്ടും കര വ്യത്യാസമുണ്ട്, ശരിക്കും ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതിൽ ഹാഫ് ആൻഡ് ഹാഫ് വന്നതുകൊണ്ട് അടിയിൽ അതേപോലെ തന്നെ അതിന് റിലേറ്റഡ് ആയിട്ടാണ് ഇവിടെയും വന്നിരിക്കുന്നത്. ഓഫ് വൈറ്റ് ആണ്. ഓക്കെ, അഞ്ഞൂറ്റൻപത് രൂപ നാല് മീറ്ററിൽ ലെങ്ത്തിൽ വരുന്ന ധോത്തിയാണ്. നിങ്ങൾക്കിത് സ്വന്തമാക്കണമെങ്കിൽ എളുപ്പമാണ്, സ്ക്രീൻഷോട്ടായിട്ട് വന്നാൽ മതി. അതല്ലാത്ത പക്ഷം നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. അറിയില്ല എന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് മേടിച്ചെടുക്കാൻ പറ്റും, ഒരു കുഴപ്പമില്ല. സ്ക്രീൻഷോട്ടായിട്ട് വന്നാൽ പെട്ടെന്ന് ഇത് മേടിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന കാര്യമാണ്, ഞാൻ ഒരിക്കൽ കൂടി കാണിച്ചു തരാം. അതേപോലെ തന്നെ നമുക്ക് അടുത്ത് സിംഗിൾ പാറ്റേൺ, അതായത് സിൽവർ ഇല്ലാതെ തന്നെ ഗോൾഡിൽ തന്നെ നമ്മൾ ലൈൻസ് ഉള്ളിൽ ടച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് അപ്പുറവും ഇപ്പുറവും കട്ടിക്കരയിൽ വരുന്നുണ്ട്. കട്ടിയിൽ നമുക്ക് ഗോൾഡ് പാറ്റേണിൽ വന്നിട്ട് ഉള്ളിൽ വന്നിട്ട് ചെറിയ ലൈൻസ് കാണുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ ഒന്ന് സൈഡായിട്ട് എടുത്ത് കാണിച്ചു തരാം. എഡ്ജ് ദാ സൈഡിൽ ലൈൻസ് വരുന്നുണ്ട്. എല്ലാത്തിനും ഇത് മാച്ച് ചെയ്യാൻ പറ്റും. മെയിനായിട്ട് ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ധോത്തീസൊക്കെ നമുക്ക് എല്ലാ ഷർട്ടിനും മാച്ച് ചെയ്യാൻ പറ്റിയ ധോത്തീസാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ധോത്തിയാണ്. ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തോ, ഇത് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തോ, എല്ലാത്തിനും മാച്ച് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇത് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തോ. ഇതിലൊരു മുണ്ട് മാത്രം, ഇത് നമുക്ക് അഞ്ഞൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അതായത് സിൽവർ ഇല്ലാത്തതുകൊണ്ട് ഇതൊക്കെ അഞ്ഞൂറ്റി എൺപത് രൂപയും റേറ്റ് വരുന്നുണ്ട്. വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വീണ്ടും വില ചോദിക്കേണ്ട, ഞാൻ റേറ്റ് എല്ലാത്തിനും പറയുന്നുണ്ട്. ഇതൊക്കെ അഞ്ഞൂറ്റി എൺപതിൽ തന്നെ വരുന്നതാണ്. ആൾമോസ്റ്റ് എല്ലാതും അഞ്ഞൂറ്റി എൺപതിൽ വരുന്നതാണ്. ആയിരം രൂപയുടെ ഉള്ളിലെടുക്കുമ്പോൾ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് വരും. തൗസൻഡ് എബോ എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിൽ നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റും. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ബാങ്കിൽ ചെയ്യുക, അതല്ലെങ്കിൽ നമ്മുടെ ജി പേയിലേക്ക് എമൗണ്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കൂട്ടുകാർക്കൊക്കെ. Thank you.